ഹായ് ഹലോ, എനിക്കിന്ന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. പോയിട്ട് വരുന്ന വഴിക്ക് അത്യാവശ്യം വലിപ്പമുള്ള കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കഴുകി വൃത്തിയാക്കി വെച്ച കൊഞ്ചിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഇത് ചൂടായ പാനിലേക്ക് ഓയിലൊഴിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ അതേ പാനിൽ തന്നെ കുറച്ച് ഓയിലൊഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പകുതി സവാളയും പകുതി ചെറിയുള്ളിയാണ് ഞാൻ ചേർക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് പിന്നെ മസാലപ്പൊടികളെല്ലാം ചേർത്ത് ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് അടച്ച് വെച്ചൊരു 5 മിനിറ്റ് കുക്ക് ചെയ്യണം. പിന്നെ ഫ്രൈ ചെയ്ത കൊഞ്ചും കൂടെ ചേർത്ത് മല്ലിയില ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2 സ്പൂൺ വലിയ തേങ്ങ ചിരണ്ടിയതിലേക്ക് 1 സ്പൂൺ ബട്ടർ ചേർത്തൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ ചേർത്തത്. അതും കൂടെ ചേർത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching. അടുത്ത വീഡിയോ.